ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണ മാസ്റ്റർ പീസ് ഐറ്റമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് നമ്മളുടെ വള്ളിച്ചൂണ്ടയിലുള്ള മീൻപിടുത്തം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് വള്ളിച്ചൂണ്ടയിൽ മീൻ പിടിക്കുന്നുണ്ടായിരുന്നില്ല, കാരണം അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. മറ്റ് മാർഗ്ഗങ്ങളിലൂടെ നമുക്ക് മീൻ കിട്ടുന്നുണ്ടായിരുന്നുണ്ടായിരുന്നു നമ്മൾ വള്ളിച്ചൂണ്ട കെട്ടാഞ്ഞത്. ഇന്ന് നമ്മൾ വള്ളിച്ചൂണ്ട കെട്ടാനുള്ള പദ്ധതിയാണ്. തീറ്റി എടുത്തേക്കുന്നത് നമ്മൾ മത്തിയാണ് കേട്ടോ. ഈ സമയത്ത് മത്തി കോർത്തിട്ടാൽ ചിലപ്പോൾ വാള അടിക്കാനുള്ള സാധ്യതയുണ്ട്, മഞ്ഞക്കുരി കിട്ടാനുള്ള സാധ്യതയുണ്ട്, വലഞ്ഞിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇത് കെട്ടാന്നുള്ളതാണ് പദ്ധതി. ആദ്യം നമ്മൾ ഇത് കൊച്ചുമത്തിയാണ്, കിലോയ്ക്ക് നമുക്ക് 100 രൂപയ്ക്ക് കിട്ടുന്ന മത്തിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു വാള കിട്ടിയാൽ തന്നെ നമുക്ക് ലാഭമാണ്. അപ്പോൾ നമ്മളിത് രണ്ടായിട്ട് മുറിച്ചിട്ട് നമ്മൾ ചൂണ്ട കെട്ടും. ഈ സൂര്യൻ തന്നെ അസ്തമിച്ച് വരികയാണ്. സന്ധ്യ സമയത്താണ് നമ്മളിത് കെട്ടുന്നത്. ഇതിന് മുമ്പേ കെട്ടിയാൽ ചെറു മീനുകൾ ഇത് കൊത്തിക്കൊണ്ട് പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മൾ സന്ധ്യ സമയത്ത് സന്ധ്യ മയങ്ങുമ്പോൾ കെട്ടുന്നത്. അപ്പോൾ നമ്മൾ മത്തി ഒന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മൾ കെട്ടി കെട്ടി പോവും. ഒരു മത്തി നമ്മൾ രണ്ടായിട്ടാണ് അരിയുന്നത് കേട്ടോ. ആദ്യം നമ്മളൊരു 20 എണ്ണം അരിഞ്ഞെടുക്കാം. 40 50 ചൂണ്ട ഉണ്ടാവും. 20 എണ്ണം അരിഞ്ഞെടുക്കാം. ഒന്ന് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് ചൂണ്ട കെട്ടും. അയ്യോ, അവിടെ പോലടാ. 2. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ട കെട്ടുകയാണ്. ഒരെൻഡിൽ മാത്രമേ നമ്മൾ കുറ്റി നാട്ടുന്നുള്ളൂ. നെക്സ്റ്റ് എൻഡിൽ നമുക്ക് കല്ലിട്ടാൽ മതിയാവും. നല്ല നീളമുള്ളതുകൊണ്ടും ഇടയ്ക്ക് അവിടെ ആഴത്തിലാണ് നമ്മൾ കെട്ടുന്നത്, ആഴത്തിലേക്കാണ്. അപ്പോൾ അവിടെ കുറ്റി നാട്ടാൻ പറ്റൂല. അപ്പോൾ നമ്മൾ ഇവിടെ മാത്രം നാട്ടിയിട്ട് നമ്മൾ മത്തി കോർത്ത് കോർത്ത് അങ്ങ് പോവുക. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഏകദേശം 60 ചൂണ്ടയോളം ഉള്ള വള്ളിയാണിത്. നമ്മളിത് രാത്രിയിൽ നോക്കുന്നില്ല, മീനടിച്ചാൽ അവിടെ കിടന്നോളും. നമ്മൾ രാവിലെയാണ് നോക്കാറ്. അപ്പോൾ അത് രാവിലെ നമ്മൾ നോക്കുന്നതായിരിക്കും. മറ്റ് മീനുകൾ കൊത്ത് നമ്മൾ മറ്റ് തീറ്റകൾ കോർക്കുന്ന കണക്കല്ല ഇത് കോർക്കുമ്പം നമുക്ക് ഇത് കെട്ടിപ്പോകുമ്പോൾ തന്നെ കോർത്ത് പോവാം. മറ്റേത് കോഴിക്കോടിലൊക്കെ ആണെങ്കിൽ പാടായിരിക്കും, സമയമെടുക്കും. പിന്നെ ജീവനുള്ള മീനുകൾ കോർക്കാനാണെങ്കിലും പാടായിരിക്കും, സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മത്തി കോർക്കുന്ന സമയത്ത് നമ്മൾ ചൂണ്ട കെട്ടിപ്പോകുന്ന സമയത്ത് തന്നെ കോർക്കാൻ പറ്റും. 3 ചൂണ്ട കെട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു കല്ലിട്ട് താത്ത് കിട്ടും.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം. മീൻ കിട്ടുവാണെങ്കിൽ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും മീൻ കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളത്. ഇല്ലെങ്കിൽ മീൻ കിട്ടാത്ത അവസരങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരു അവസരമായിട്ട് അങ്ങ് മാറും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം. ചൂണ്ട വലിക്കുമ്പോൾ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പണി ഇഷ്ടംപോലെ കിടക്കുകയാണ്, കെട്ടിയിട്ട് വീട്ടിൽ പോകണം. സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ ചൂണ്ട വലിക്കാൻ വന്നാണ്. ചൂണ്ടക്കുറ്റി ഇവിടെ നിൽപ്പുണ്ട്. ആടൊന്നും ഇല്ലല്ലേ ഇതിനെ?
ഇതൊന്നുമില്ല.
അതേന്ന് വല ഇട്ടിട്ടുണ്ടോടാ?
അതിന്റെ ഇപ്പുറം വഴി വലയിട്ടുണ്ട്.
ആണോ? ഈ പരിസരത്ത് എവിടെയെങ്കിലും മീനുണ്ട് ചൂണ്ടക്കുറ്റി അനങ്ങുകയൊക്കെ ചെയ്യുന്നതാണ്. ഇവിടെ ആരുടെ വല ഉരുട്ടിട്ടുണ്ട്. നമ്മളിത് പൊക്കി. ഇത് കോല വല അല്ലേ?
അല്ല അല്ല,
തീരെ പോയി തോന്നുന്നു.
മുപ്പതിൻ്റെ ആന്ന് തോന്നുന്നു. തുടങ്ങിയല്ലേ?
തീറ്റി പോയിട്ട് പിന്നെ തീറ്റി പോയിട്ട്
ഒരുപോലെ വീശിയെന്ന് തോന്നുന്നു.
ചൂടം കിട്ടുമോ?
കഴിഞ്ഞ ദിവസം വീശിയിട്ട് ചൂടുണ്ടായിരുന്നു. ഭയങ്കര ആക്ടിവിറ്റി അവിടെ അല്ലേ?
അറിഞ്ഞില്ലായിരിക്കും.
കണ്ടോ?
അറിഞ്ഞില്ലേ മുള്ളൻ കണ്ണി.
വീശിയോടാ
മീനുണ്ടോ?
എന്നാടാ
വയമ്പ് വയമ്പ്. ആ
നല്ല പോലെ ഉണ്ടോ?
ആ ഉണ്ട്. അതാ വലയിന്ന് പിടി വിട്ടിട്ടേ മൂടുവശം മാത്രം വലിച്ച് അകത്തോട്ട് കയറ്റുന്നു. ഉണ്ടോ? നമുക്ക് രക്ഷ വല്ലതും ഉണ്ടോ?
ആ നമുക്ക് ഇതുവരെ ഒന്നും ആയില്ല. ഒരു മടല് പൊങ്ങി വരുന്നുണ്ട്.
എന്നാണ്
മീനാ വലച്ചിന്റെ വലിപ്പം കണ്ടോ?
കൊള്ളാം.
ഓ മാസ്മരിക വലിപ്പം. പക്ഷെ ഇത് ആൾക്കാർ കൂടുതലും ചോദിക്കുന്നത് ആ ഉരിയിടാൻ പറ്റിയല്ല, കണ്ടിച്ചു വിട്ടേക്കട്ടെ.
ആണ്ട ആണ്ട ഇതാണ്ട് കുക്കാണ്ട് കിടക്കുന്നതാണ്. അവനത് മൊത്തം കയറി കുരുക്കും.
കുരുക്കിയെന്ന് ശടാ കുളവാക്കിയല്ലോ.
അവിടെ ഉടക്കി കിടന്നോളൂ. പിന്നെ താട്ടല്ലേ വീഴത്തുള്ളൂ. അവിടെ ശരി.
സൈസായിരുന്നു നല്ലത്, നല്ലൊരു കറിക്കുണ്ടായിരുന്നു.
മീനുണ്ട്. വല വിരിഞ്ഞാ നിൽക്കുന്നത് മീന്.
തോന്നാടേ ഇത്
അങ്ങനെ ഇരുന്നോട്ടെണ്ണ.
കണ്ടിട്ട് വിടട്ടെ.
ആ കണ്ടിച്ചു വിട്.
ആരൊക്കെ
ഉണ്ടോ? രണ്ട് നൂലുണ്ട്. എന്നാ രക്ഷയുണ്ടോ?
നോമനോടോ?
ഞെക്കി ഇറക്കണ.
അതിൻ്റെ ആ ഇളപ്പ് കാരണം കട്ടിങ് പോർഷനിലോട്ട് വരുന്നില്ല.
അല്ല, മൊത്തത്തിൽ ഞെക്കി അങ്ങ് ഇറക്കിയാലോ?
വരുന്നില്ല. ഇത് ഉമ്മ ടൈറ്റാക്കി വെച്ചു.
ആണോ?
വേണ്ട.
അവിടെ ഇട്ടേര്.
ഇന്നലെ മേടിച്ച മത്തി കറി വെച്ചാൽ മതിയായിരുന്നു.
പോണാ. 100 രൂപയ്ക്ക് മേടിച്ച മത്തിയാണെങ്കിലും 1500 രൂപയ്ക്ക് ഗുണമുള്ള സാധനം കിട്ടിയിട്ടില്ലേ?
അത് ശരി.
ചെറുതാണെങ്കിലും
അല്ല, ഇതിനൊന്നും വാല്യൂ കണക്കാക്കാൻ പറ്റത്തില്ല. അവന്റെ മീൻ മേടിച്ചോണ്ട് പോണ്ടി വരും.
മിക്കവാറും.
എന്നാ മാമ ജപിച്ച് കേട്ടണോ? ആണോ?
ഒരു
ഒരു ഒരു ഒരു വലയ്ക്ക് ശാലം കിട്ടിയെന്ന് തോന്നുന്നല്ലേ?
എന്നാ മീനാ മാമ?
ചൂടാ ചൂടാ.
എവിടാ മാമ കൊടുക്കുന്നത്?
അത് ഷാപ്പിൽ
ആ
മാച്ചിന്റെ വല ഇവിടെ കിടപ്പുണ്ട്. അതാ വീശിയിട്ട് മുള്ളൻകണ്ണി കിട്ടാത്തത്. നല്ല കിടുക്കാച്ചി മുള്ളൻകണ്ണി.
ഓ പോയേക്കുവാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിത് ചൂണ്ടയൊക്കെ മാടിയിട്ട് തിരികെ വന്നിട്ടുണ്ട്. നമുക്ക് ആകെ കിട്ടിയെന്ന് പറയുന്നത് ഒരു ചെറിയ വലഞ്ഞിലാണ്. കണ്ടോ, ഇത് ചെറുതാണെങ്കിലും ഇത് ശരിക്കും പണി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അഴിച്ചെടുക്കാൻ തന്നെ ഒരു പണിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ചെറുതാണെങ്കിൽ പോലും മക്കൾക്ക് ഇത് കറി വെച്ച് കൊടുക്കാൻ പറ്റും. ഇത് നല്ല മെഡിസിനൽ വാല്യുള്ള മീനാണ്. അത് തന്നെയല്ല, ചില അവസരങ്ങളിൽ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാറുള്ളതാണ്. ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് നമ്മൾ ഓർത്ത് സന്തോഷിക്കണം. ചില അവസരങ്ങളിൽ നമുക്കൊന്നും കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു ചെറിയ മീൻ മാത്രം കിട്ടിയതിൻ്റെ നിരാശയുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇതിൻ്റെ വാല്യൂ കണക്കാക്കുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. കണ്ട അച്ചുക്കുട്ടാനും കുട്ടാ ഇതുണ്ടോ ചേച്ചി എന്തി മോനെ?
ചേച്ചി ഉറങ്ങി. എണീറ്റില്ല.